ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെ ഓണസദ്യ കൊടുക്കാനായിട്ട് ആരും തന്നെ സമ്മതിക്കുന്നില്ല. ഇങ്ങോട്ട് വിളിച്ച് ഓണസദ്യ അയാൾക്ക് കൊടുക്കണ്ട, അയാൾക്കുള്ള സദ്യ വേണമെങ്കിൽ അയാൾ എവിടെയാണുള്ളത് അവിടെ കൊണ്ട് കൊടുക്കാം എന്നൊക്കെയാണ് എല്ലാവരുടെയും അഭിപ്രായം. അങ്ങനെ കല്യാണി അവരോടൊക്കെ ഫൈറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. എന്തായാലും അച്ഛന് ആ ഒരു കാലും വെച്ചിട്ട്, വയ്യാത്ത കാലും വെച്ചിട്ട് ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. നമ്മളെ എന്ത് ചെയ്യാനാണ്? പിന്നെ തന്നെയല്ല, അടുത്ത ഓണത്തിന് അച്ഛൻ ചിലപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തന്നെ അറിയില്ല, അത്രയ്ക്ക് അവശയാണ് ഇപ്പോൾ അച്ഛൻ്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രസേനൊക്കെ പറയുന്നത്, അതെ അങ്ങനെയാണെങ്കിൽ അവൻ്റെ കൂടെയല്ലായിരുന്നു വിക്രമൊക്കെ താമസി വിക്രം താമസിച്ചിരുന്നത്. അപ്പോൾ വിക്രം നിങ്ങളെ അപകടപ്പെടുത്താൻ, മോളെയും കാർത്തികയെ അപകടപ്പെടുത്താൻ വരുന്ന സമയത്ത് അവൻ എന്തുകൊണ്ട് അറിയിക്കാഞ്ഞത് എന്നും കൂടി ചോദിക്കുമ്പോൾ അത് അച്ഛൻ അറിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയൊന്നും അച്ഛനെ തെറ്റിദ്ധരിക്കേണ്ട അച്ഛാ, കാരണം നിങ്ങൾ നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ അച്ഛൻ തന്നെയല്ലേ ഉണ്ടായിരുന്നത്. അതൊക്കെ അയാളുടെ അഭിനയമാണെങ്കിലോ. എന്തായാലും ഞങ്ങൾക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും തിരുവോണത്തിന് അവിടേക്കൊന്നും വരാൻ എങ്ങോട്ടൊന്നും വരണമൊന്നുമില്ല, ഞങ്ങളിവിടെ ഒറ്റയ്ക്കാണ്. നിങ്ങൾ ഇങ്ങോട്ട് തിരുവോണത്തിൻ്റെ വൈകിട്ട് ഇങ്ങോട്ട് പോര് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീരുമാനിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രസേനനും രൂപയും കൈയൊഴിയുന്നുണ്ട്. ആ കുഞ്ഞിനെ, അതായത് നമ്മുടെ സരയുവിൻ്റെ കുഞ്ഞിനെ ചന്ദ്രസേനനും കിരൺ കിരൺ കൈമാറുകയാണ്. ചന്ദ്രസേനൻ രൂപയ്ക്കും കൈമാറുന്നുണ്ട്. അങ്ങനെ അവർ നോക്കിക്കോളാം, രൂപ നോക്കിക്കോളാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ആ കുഞ്ഞിന് വേണ്ട കളിപ്പാട്ടങ്ങളൊക്കെ ഒരുപാട് വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്ത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് ആ കുഞ്ഞിന് കൊടുക്കാനായിട്ട്. കുഞ്ഞിനെ അങ്ങനെ ലാളിച്ച് അവൾ അങ്ങനെ പോവുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ ശാരി സരയുവിനെ ആശുപത്രിയിൽ അങ്ങനെ സരയു കിടക്കുകയാണ്. അപ്പൊ ശാരി അരികിലിരിക്കുന്നുണ്ട്. ഡോക്ടർ വന്നിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഇപ്പോൾ, ഇപ്പോൾ വയലൻ്റ് ഒക്കെ മാറിയോ എന്ന് ചോദിക്കുമ്പോൾ, ഇപ്പോൾ കുഴപ്പമില്ല ഡോക്ടർ, എന്തായാലും ഇന്ന് ഉത്രാടമാണ്, എൻ്റെ മകളുടെ അവസ്ഥ കണ്ടില്ല, ഞങ്ങൾ ഉത്രാടത്തിന് ആശുപത്രിയിലാണ് എന്ന് പറയുമ്പോൾ ആ ഡോക്ടർ പറയുന്നുണ്ട്, അതെ നിങ്ങളെ പറ്റി കൂടുതൽ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, കിരൺ എന്നോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊരു നല്ല കാലം വരുമ്പോൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ മറ്റുള്ളവരെ സ്നേഹിച്ച് നിന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊരു ആപത്ത് വരില്ലായിരുന്നു. തന്നെയല്ല നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ആശുപത്രിയിലാണ്, ഇവളുടെ കുഞ്ഞ്, ആ കുഞ്ഞിനെ ആലോചിച്ച് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? അവൾ നല്ല സുരക്ഷിതരായ കൈകളിലാണ് അവൾ ഇരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ആ കുഞ്ഞിന് ഒരു കുറവും ഉണ്ടാകില്ലെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടല്ലേ നിങ്ങളിങ്ങനെ അനങ്ങാതിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്തായാലും ഞാൻ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ, എന്തായാലും കിരണിന്റെയും കല്യാണിയൊക്കെ നല്ല മനസ്സുള്ളവർ തന്നെയാണ് എന്ന്, അതുകൊണ്ടാണല്ലോ നിങ്ങളെ ഈ ഒരു അവസ്ഥയിൽ സഹായിക്കാൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയുന്നത്. എത്രയും വേഗം സരയുവിനെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് സരയുവിനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ട് വരണമെന്നാണ് എന്നോട് ഇടയ്ക്കിടയ്ക്ക് ആവശ്യപ്പെടുന്നത് വിളിച്ചിട്ട് എന്നിങ്ങനെ പറയുകയും ചെയ്യുകയാണ്. എന്തായാലും അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണിയും കിരണും എല്ലാവരും ചേർന്ന് പൂത്തിരിയും ഒക്കെ കത്തിച്ച് അങ്ങനെ ഒന്നിച്ച് സന്തോഷത്തോടു കൂടി അങ്ങനെ ആ കൊണ്ടാടുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് പ്രകാശൻ വിളിക്കുന്നുണ്ട്. എന്തായാലും പ്രകാശൻ വിളിച്ചിട്ട് പറയുന്നത്, എന്നെ ആലോചിച്ച് മോള് വിഷമിക്കൊന്നും വേണ്ട, മോളെന്തായാലും നിങ്ങളെല്ലാവരും ചേർന്ന് ഓണം അടിച്ചു പൊളിക്കുക എന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടി അച്ഛന് പറയാനുണ്ട്. വേറൊന്നല്ല, അച്ഛൻ താമസിച്ചിരുന്ന ആ സ്ഥലമുണ്ടല്ലോ, ആ വീട്, അത് രാഹുല് വാടകയ്ക്കെടുത്ത വീടാണല്ലോ. ആ രാഹുൽ കൊടുത്ത പൈസയ്ക്ക് ഉള്ള ഡേറ്റ് കഴിഞ്ഞു അത്രേ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോ ഇനി താമസിക്കണമെങ്കിൽ പുതിയതായി കുറച്ച് പൈസ കൂടി കൊടുക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി മോളെ. ഞാനിപ്പോ ഇപ്പൊ അച്ഛൻ എവിടെയാണെന്ന് കല്യാണി ചോദിക്കുന്നുണ്ട്. അച്ഛൻ അച്ഛൻ ഇപ്പൊ ഇവിടെ ഉണ്ട് മോളെ. എവിടെയാ? ഞാൻ ഇവിടെ ഒരു ഒരു ഷെഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് എന്ന് പറയാണ്. ഇവിടെ സ്ഥലമുണ്ട് കിടക്കാനൊക്കെ എന്നിങ്ങനെ പ്രകാശം പറയാണ്. അച്ഛന് ഞാനൊരു ലോഡ്ജിൽ ഒരു മുറിയെടുത്ത് തരട്ടെ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ വേണ്ട മോളെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ കല്യാണിക്കാണെങ്കിൽ ഒരു സമാധാനവുമില്ല. എന്തായാലും പ്രകാശന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ തന്നെയാണ് നമ്മുടെ കല്യാണി തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാവരോടുമായി സംസാരിക്കുമ്പോൾ അപ്പോഴും ലക്ഷ്മി അമ്മയും ദീപയും ഒക്കെ പറയുന്നത് വേണ്ട, അയാൾ ഈ വീട്ടിലോട്ട് വിളിച്ചു കയറ്റേണ്ട, അയാൾക്ക് വേണമെങ്കിൽ കോടി വസ്ത്രവും അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ അവിടേക്ക് കൊണ്ടു കൊടുത്താൽ മതി എന്ന് തന്നെയാണ് പറഞ്ഞങ്ങനെ നിൽക്കുന്നത്. എന്തായാലും നമ്മുടെ കാദംബരിയോടും അതുപോലെ തന്നെ കാർത്തികയോടും കല്യാ കല്യാണി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരുമായി ആലോചിച്ച് അമ്പലത്തിലേക്ക് അതിരാവിലെ തന്നെ നല്ല സുന്ദരിമണികളായിട്ട് തന്നെയാണ് അവരമ്പലത്തിലേക്ക് പോകുന്നത്. അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് പ്രകാശനെ അങ്ങനെ വഴിയരികിൽ കിടക്കുന്ന കാണുമ്പോൾ പ്രകാശിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ മൂന്ന് മക്കളായിട്ട് പറയുന്നുണ്ട്, അച്ഛനെ എഴുന്നേൽക്ക് എന്ന് പറയണം. എന്താ മക്കളെ എന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛൻ വായോ, ഞങ്ങളെ പെൺമക്കൾ ഇത്രയും നല്ല നിലയിലായിരിക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ വഴി വഴിയോരത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് അത് ശരിയാവില്ല, ആൾക്കാർ അതൊന്നും പറയും, അച്ഛൻ അതുകൊണ്ട് വായോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ പറയുന്നുണ്ട്, വേണ്ട മക്കളെ, എൻ്റെ ഈ വേഷമൊന്നും തീരെ ചൊവ്വില്ല, എൻ്റെ ഈ വേഷമൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ആർക്കും ഇഷ്ടപ്പെടില്ല എന്ന് പറയാണ്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, അച്ഛൻ വായു എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് അവരെ കാറിൽ കയറ്റി അവിടെ പ്രകാശനെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അത് കണ്ടുകൊണ്ട് ദീപയും അതുപോലെ തന്നെ ലക്ഷ്മി അമ്മയൊക്കെ ഒന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും ആർക്കും കല്യാണിയുടെ ഇഷ്ടപ്രകാരം കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ആർക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനെ പുതുവസ്ത്രങ്ങൾ നൽകി പ്രകാശനെ നല്ല സുന്ദരനാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മുഷിഞ്ഞ വേഷത്തിൽ വരുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, എൻ്റെ വസ്ത്രമൊക്കെ മുഷിഞ്ഞതാണ്, ഞാൻ ഇവിടെ നിന്നോളാം മോളെ എന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ പറയുമ്പോൾ കിരൺ പറയുകയാണ്, ഏത് മുഷിഞ്ഞ വസ്ത്രം അണിഞ്ഞ ആളായാലും ഞങ്ങൾക്ക് ഇവിടേക്ക് ഈ വീട്ടിലേക്ക് കയറ്റുന്നതിൽ ഇനി ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല. പക്ഷേ മനസ്സും കൂടി നന്നായിരിക്കണം, മനസ്സ് നന്നാവാത്തവരുടെ മാത്രമാണ് ഞങ്ങൾ ഇവിടേക്ക് കയറ്റാത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ ഇത്തിരി വേദനിപ്പിക്കുന്നൊക്കെയുണ്ട് പ്രകാശനെ നമ്മുടെ കിരൺ. അതിനുശേഷമാണ് കല്യാണി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ വസ്ത്രം, നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ പ്രകാശന് കൊടുക്കുകയും പ്രകാശൻ അതൊക്കെ അണിഞ്ഞുകൊണ്ട് വരികയും ചെയ്യുകയാണ്. അങ്ങനെ എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുവാനിരിക്കുന്നുണ്ട് പ്രകാശൻ. പ്രകാശന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ പ്രകാശനെ ഒരുപാട് ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ആ ഒരു വീട്ടിൽ നിന്ന് പിന്നീട് പറഞ്ഞയക്കുന്നത്. ഇനിയിപ്പോൾ തലചായ്ക്കാൻ ഒരിടമില്ലാത്തത് കൊണ്ട് തന്നെ പ്രകാശിന് വേണ്ട കാര്യങ്ങൾ ഒരു വീടെടുത്തു കൊടുക്കാനും നമ്മുടെ കല്യാണി ശ്രമിക്കുകയും ചെയ്യും ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രകാശൻ ഇനി എന്തായാലും വഴിയോരത്ത് കിടക്കേണ്ടി വരില്ല. അതിനുശേഷം രാഹുൽ അവിടെ നിന്നും പോകുമ്പോൾ ഇവൻ പറയുന്നുണ്ട്, വിക്രം പറയുന്നുണ്ട്, അതെ ആള് പറയുന്നത് പോലെയൊന്നുമല്ല, അയാളുടെ മകളുടെ സ്വഭാവം ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര സ്വഭാവമാണ്. അത് ഗംഗേട്ടൻ അറിയാണ്ടാണ് അവളുടെ അമ്മയെ തന്നെ കൊല്ലാൻ, സ്വന്തം അമ്മയെ, ഇപ്പോൾ ഉള്ളത് അവളുടെ സ്വന്തം അമ്മയൊന്നുമല്ല, അവളുടെ വളർത്തമ്മയാണ്. ഈ സ്വന്തം അമ്മയെ കൊല്ലാൻ വേണ്ടി എനിക്ക് കൊട്ടേഷൻ തന്നവളാണ് അവള്, അങ്ങനത്തവളാണ് അവള്. അതുകൊണ്ട് തന്നെ ഇതല്ല ഇതിൻ്റെ അപ്പുറം അവൾ അനുഭവിക്കേണ്ട ഒരുത്തി തന്നെയാണെന്നൊക്കെ വിക്രവും അങ്ങനെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാം കേട്ടിട്ട് ഉടനെ തന്നെ നമ്മുടെ രാഹുൽ ഉത്രാടത്തിന്റെ അന്ന് തന്നെയാണ് പരോളിൽ ഇറങ്ങുന്നത്. പരോളിൽ ഇറങ്ങുമ്പോൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ നല്ല ആഘോഷങ്ങളും കാര്യങ്ങളും. അങ്ങനെ കാര്യങ്ങളൊക്കെ മണത്തറിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. മെന്റൽ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ തൻ്റെ മകളുടെ അവസ്ഥ കണ്ട് പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ രാഹുൽ കാര്യങ്ങളെല്ലാം തന്നെ രാഹുലിനോട് ശാരി പറയുകയാണ്. ആ കല്യാണിയും കിരണും ഇല്ലാതെ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ മകൾ ഇപ്പോൾ ജീവിച്ചിരിക്കില്ലായിരുന്നു. നമ്മളെ കൊച്ചുമകളെയും കൊണ്ട് അവൾ വലിയൊരു നമ്മുടെ വീടിന്റെ മുകളിൽ നിന്നും എടുത്തു ചാടാൻ പോയപ്പോൾ കിരണാണ് അവളെ രക്ഷപ്പെടുത്തിയത്, ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കിയത്. അവൻ ഇപ്പോൾ നമ്മുടെ പേരക്കുട്ടി അവരുടെ കൂടെയാണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ശാരി രാഹുലിനെ അറിയിക്കുകയാണ്. എന്തായാലും രാഹുലിന്റെ മനസ്സിന് ചെറിയൊരു ചാഞ്ചാട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. രാഹുലിന്റെ മനസ്സ് മാറാനും അതുപോലെ കല്യാണിയെയും രൂപയെയും ചന്ദ്രസേനെയൊക്കെ ഇനിയിപ്പോൾ സ്നേഹിക്കാൻ ഉള്ള സാധ്യതയൊക്കെ ഉണ്ട്. തൻ്റെ പിന്നെ പ്രത്യേകിച്ച് സരയു ആണെങ്കിൽ ജീവിതത്തിലേക്ക് തിരികെ വരുമ്പോൾ ഇനി മറ്റൊരു മാറ്റം അവളുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. അവൾ എന്തായാലും നല്ല രീതിയിൽ തന്നെയായിരിക്കും അവരൊക്കെ സ്നേഹിച്ച് നല്ലൊരു സ്വഭാവത്തിന് ഉടമയാവാനാണ് ആവും എന്തായാലും ഉറപ്പായിട്ടും. എന്തായാലും കാത്തിരുന്ന് കാണാം ഇങ്ങനെ ഒരു എപ്പിസോഡിനായിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.